ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE നല്ല അടിപൊളി കട്ടിലുകളുമായിട്ടാണ്. നിങ്ങൾ ലോ പ്രൈസിലൊക്കെ നിങ്ങൾ കട്ടിൽ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ LYCA FURNITURE എന്നുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന കട്ടിൽ നോക്കി കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്ക് വരുന്നുണ്ട് ഈ കട്ടിൽ. നിങ്ങളെ നോക്കൂ, നല്ല ലുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അക്കേഷ്യയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പത്ത് വർഷം വാറൻറ്റി തരാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ അപ് ടു അമ്പത്തഞ്ച് ശതമാനം വരെ ഓഫറും ഉണ്ട്. ഈ ഓഫർ ഒരുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ സ്വന്തമാക്കാം. അതുപോലെ ഈ മോഡലൊക്കെ നോക്കി, നല്ല മോഡലാണ്. ഇതിൻ്റെ നല്ല ഡിസൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ മോഡലൊക്കെ നോക്കി, എല്ലാതും അടിപൊളി അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ താഴെ കാണുന്ന നമ്മളിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മാങ്ങയിലായാലും ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൂം സെറ്റായാലും സോഫ സെറ്റായാലും എന്ത് ഫർണിച്ചർ ഒന്നും ആയിക്കോട്ടെ, എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാൻ കഴിയുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, നല്ല ക്വാളിറ്റിയുള്ള കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡലുകളാണ് നിങ്ങൾ കാണുന്ന മോഡലുകളൊക്കെ. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ LYCA FURNITURE ഉള്ളൂ. ഇതുപോലത്തെ ബോർഡിലായാലും അതുപോലെ വുഡിലായാലും എല്ലാ മോഡലിലും ഉണ്ട്. ഇത് റൂം സെറ്റാണ്. അതുപോലെ തന്നെ മറ്റൊരു റൂം സെറ്റാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഒന്നിന് കുറച്ചും കൂടി പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി റൂം സെറ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. നിങ്ങൾ ഈ ബെഡ്റൂമിൻ്റെ നോക്കി, എല്ലാം നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റ് നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്തോളൂ, സ്പെഷ്യൽ ഓഫറാണ്. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക് ഓപ്ഷൻ ഉള്ളൂ. ഇതുപോലത്തെ ഏറ്റവും ക്വാളിറ്റി ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ഏറ്റവും ലോ പ്രൈസ് സ്വന്തമാക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്തോളൂ.